കേരളത്തിന് ലഭിക്കേണ്ട കാര്യങ്ങൾ കേരളത്തിൻ്റേതായ മാത്രമുള്ള വലിയ വാദമൊന്നും ഉന്നയിക്കുന്ന, പ്രാദേശികവാദം ഉന്നയിക്കുന്നൊരു സംസ്ഥാനമല്ല ഇവിടുത്തെ ജന, അങ്ങനൊന്നും ചിന്തിക്കുന്നവരല്ല. ഇപ്പോൾ ബീഹാർ എന്ന് പറഞ്ഞ് വലിയ തോതിൽ ഇപ്പോൾ വാർത്ത വരുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഡൽഹി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതിനൊക്കെ ചില പൊളിറ്റിക്കലായ തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അതെല്ലാം ചെയ്യുമ്പോൾ വയനാട് പോലൊരു സംഭവത്തിന് ഒരു പ്രത്യേക പരിഗണന, വിഴിഞ്ഞം പോലൊരു ഇന്ത്യക്ക് ആകെയുള്ള പ്രോജക്റ്റിനൊരു പ്രത്യേകമായ ഒരു പരിഗണന, പൊതുവിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്, പ്രതിഷേധകരമാണ്. അത് അവരെ കാര്യത്തിനകത്ത് തിരുത്തലുണ്ടാക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് പൊതുവായ സ്ഥിതിയും കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഈ ബഡ്ജറ്റ് പൊതുവിലുള്ള ഒരു സമീപനം നോക്കുമ്പോൾ വാസ്തവത്തിൽ കേരളത്തോട് അവരെടുക്കേണ്ട സമീപനം കുറേയേറെ കാര്യങ്ങളിൽ വിശദമായ കണക്കുകളുണ്ട്. കേരളം കേരളത്തെപ്പറ്റി ഏത് റിപ്പോർട്ട് പറയുമ്പോഴും നല്ല കാര്യങ്ങളല്ലാതെ പറയാൻ പറ്റുന്നില്ല. ഇന്നലെ എക്കണോമിക് സർവേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ത്യയിലെ ഏറ്റവും നല്ല സുസ്ഥിര വികസനത്തെ സംബന്ധിച്ചും മാലിന്യ വർജനത്തെ, ഭൂവിനിയോഗത്തെ സംബന്ധിച്ചുള്ള എല്ലാം ഇന്നലത്തെ എക്കണോമിക് സർവേ ഞങ്ങളുടെ ഒന്നും അല്ല, എല്ലാവരുടെയും ആണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പൊതുവിലുള്ള നമ്മൾ വളർച്ച സംബന്ധിച്ച് നോക്കുമ്പോഴും ഈ ഇപ്പോൾ വന്നേക്കുന്ന കണക്കനുസരിച്ച് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലാകെ രാജ്യത്താകെ ഉണ്ടായ സാമ്പത്തിക വളർച്ചയെപ്പറ്റി നോക്കുമ്പോൾ ആ സാമ്പത്തിക വളർച്ചയുടെ ശതമാനത്തെക്കാളും അധികം തന്നെയാണ് കേരളത്തിലുണ്ടായിട്ടുള്ള വളർച്ച എന്ന് കാണാം. ഞാൻ ഓരോന്നും എൻ്റെ കയ്യിൽ ആ ടേബിളുണ്ട്, അവർ പിന്നെ പ്രസിദ്ധീകരിച്ച ടേബിൾ തന്നെയാണ്. നമുക്ക് table two sectoral growth rates at current prices in India and Kerala നമ്മൾ ഒരു കമ്പാരിസൺ എടുത്താൽ അതിനകത്ത് ഇന്ത്യയിൽ പല മേഖലയിലും സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് വിചാരിച്ചത്ര മുന്നോട്ട് വരുന്നില്ല, ഒരു ഒരു നിശ്ചലാവസ്ഥയുണ്ടെങ്കിൽ കേരളത്തിനകത്ത് അതിനേക്കാളും മോശമായിട്ടില്ല, അല്പം മെച്ചമാണ് പെർസെൻറ്റേജ് എന്ന നിലയിൽ തന്നെയാണ് നമ്മുടെ ഒരു അവസ്ഥ കിടക്കുന്നത്. അത് പിന്നെ ഓരോ ഓരോ സെക്ടർ അനുസരിച്ച് അഗ്രികൾച്ചർ ആൻഡ് അലൈഡ് സെക്ടർ, വ്യവസായം, സർവീസസ്, അങ്ങനെ ഗ്രോസ് വാല്യൂ ആഡഡ് ആയിട്ട് നോക്കുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പതിനാലിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഗ്രോത്ത് താന്നപ്പോൾ നമ്മൾ അവിടെ പന്ത്രണ്ട് ശതമാനത്തിൽ നിൽക്കുന്നു. ഇങ്ങനെ കണക്കുകളുണ്ട്, ഞാൻ അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് എക്കണോമിക് സർവേയുടെ കണക്ക് പൊതു കാര്യങ്ങളിലെല്ലാം നമുക്ക് അത്തരം കാര്യങ്ങളിലുള്ള കാര്യം പിന്നെ അനുകൂലമായ കാര്യമുണ്ട്, അതനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ് വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിനകത്ത് പലപ്പോഴും നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, ഇപ്രാവശ്യം വന്നേക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കേരളത്തിൻ്റെ പദ്ധതികളെടുത്ത് കേന്ദ്രം ഇപ്പോൾ നടപ്പിലാക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ പദ്ധതി മുമ്പേ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ ടിങ്കറിംഗ് ലാബ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ആ ബഡ്ജറ്റ് സ്പീച്ച് നിങ്ങളും ഞാനും കേട്ടതാണ്. ടിങ്കറിംഗ് ലാബല്ല പരമാവധി രണ്ടായിരം സ്കൂളിലോ മറ്റോ ടിങ്കറിംഗ് ലാബ് നടത്താ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. കാരണം കുട്ടികളെ ഗവേഷണ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനാണ്. കേരളത്തിൽ ഈ ടിങ്കറിംഗ് ലാബ് നേരത്തെ അതിൽ കൂടുതൽ സ്കൂളിൽ നടപ്പിലാക്കി കഴിഞ്ഞു.
എല്ലാ സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി കൊണ്ടുവരാൻ, ബ്രോഡ് കണക്ടിവിറ്റി കൊണ്ടുവരുന്നൊരു പ്രഖ്യാപനമുണ്ട്. നമ്മുടെ സ്കൂളിലെ, നമ്മുടെ നാട്ടിലെ ഹയർ സെക്കൻഡറി അല്ല, പ്രൈമറി സ്കൂളുകളിലടക്കം വന്നു കഴിഞ്ഞു. നമ്മുടെ ഒരു അഭിമാനമാണ്, കേരളത്തിൻ്റെ ഒരു സ്ഥിതിയാണ്. പക്ഷേ ഇനി എന്താ സംഭവിക്കുന്നത്? ഇതിന് പണം അനുവദിക്കും, കേരളത്തിന് ആ പണം വേണ്ട. ഇതിനവർ പത്തോ പതിനായിരോ അയ്യായിരോ കോടി അനുവദിക്കും. കേരളത്തിന് കിട്ടേണ്ടത് അതിനകത്ത് പത്തോ അഞ്ഞൂറോ കോടി കിട്ടണമെങ്കിൽ, ഇരുന്നൂറ്റമ്പത് കോടി കിട്ടണമെങ്കിൽ കേരളം ഇതിന് എലിജിബിൾ അല്ല. കാരണം Keralam is already having that facility, so we are not paying. അപ്പോൾ കേരളം കൊണ്ടുവരുന്ന ഇത്തരം ഡെവലപ്മെൻറ്റ്, ആദ്യം കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റ്, അതാണ് നമ്മളെപ്പോഴും പറഞ്ഞത് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസ് അല്ല, ഇപ്പോൾ തേർഡ് ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്കുള്ള ഇഷ്യൂസാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കാര്യം വരുന്നില്ല. കഴിഞ്ഞ തവണ നമ്മൾ നടപ്പിലാക്കിയ ഈ മിഷൻ സ്റ്റാർട്ടപ്പ് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യം കഴിഞ്ഞ പ്രാവശ്യം അവർ നടപ്പിലാക്കിയിരുന്നു. അതിനകത്ത് രണ്ട് കോടി വരെയുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞ ലോ പിന്നെ ലോണുകൾ, മറ്റ് അപ്രന്റീസ്ഷിപ്പ് കുറഞ്ഞ കുറേ കാര്യങ്ങൾ അവർ നടപ്പിലാക്കിയിരുന്നു. അപ്പോൾ ഇപ്പോഴും ഈ കാര്യങ്ങൾ വരുന്നുണ്ട്. വരുമ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു വലിയ ബെനിഫിറ്റ് വരുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് കേരളത്തിന് ഇപ്പം നമുക്ക് തരാത്ത പണത്തിന് മാത്രമല്ല, നമ്മൾ ടിങ്കറിംഗ് ലാബും ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം അത് നമ്മൾ വന്നു ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്കത് ഡിനൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്കൊരു എഴുപത്തി രണ്ടായിരം കോടി തരേണ്ടടുത്ത് മുപ്പത്തിരണ്ടായിരം കോടിയേ തരുന്നുള്ളൂ എന്ന് പറയുന്ന കണക്കിലേക്ക് വരുന്നത് ഈ തരത്തിൽ കിട്ടാത്തത് കൊണ്ടാണ്.